We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇന്നലെ റിവാലുവേഷൻ്റെ റിസൾട്ടൊക്കെ വന്നു. ചെറിയ ഒരു ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും ഒക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്നു. കാരണം റിവാലുവേഷൻ്റെ റിസൾട്ട് രാത്രി ഒരു എട്ട് മണിയോടെയൊക്കെയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. വന്ന ഉടനെ തന്നെ കൃത്യമായി തന്നെ We Can Media നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു വാർത്ത എത്തിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ഒരുപാട് പേർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, സാർ റിസൾട്ട് വന്നിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മൾ പലരുമായിട്ടും ബന്ധപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ചെറിയൊരു ഹാങ്, സൈറ്റിലൊരു ചെറിയ പ്രശ്നമുണ്ടായി. അതുകൊണ്ടാണ് പലർക്കും കയറാൻ കഴിയാതെ പോകുന്നത്. ചാനലുകളിലെല്ലാം ഫ്ലാഷ് ന്യൂസ് വരുന്നു. അതിനിടയിൽ പല ചാനലുകളും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തുവിട്ടു. സൈറ്റ് ഹാങ് ആയത് കാരണം അല്ലെങ്കിൽ സൈറ്റിലെ തകരാറ് കാരണം വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് നോക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ ചില പേടികളൊക്കെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടായി. ഇതെങ്ങനെയാണ് റിസൾട്ട്, ഞങ്ങളുടെ റിസൾട്ട് വരാതിരിക്കുന്നതാണോ? കാരണം ഈ സൈറ്റിൽ കയറാൻ കഴിയാത്ത ഇൻവാലിഡ് നമ്പർ, രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇനി ഞങ്ങളുടെ റിസൾട്ട് ചേഞ്ച് ചെയ്യാത്തത് കൊണ്ടാണോ ഇത്തരത്തിൽ ഞങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് കയറാൻ കഴിയാത്തത് തുടങ്ങിയ പേടിയൊക്കെ വിദ്യാർത്ഥികൾക്കുണ്ടായി. എന്തായാലും ഒരു രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും, രാത്രി ഏറെ വൈകിയാണ് സൈറ്റിന്റെ ആ ഒരു തകരാറ് പരിഹരിച്ചത്. അതിനുശേഷം ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി പലർക്കും റിസൾട്ട് കിട്ടി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇപ്പോഴും റിസൾട്ട് അറിയാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ മുതലൊക്കെ റിസൾട്ട് സൈറ്റ് വീണ്ടും ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റിസൾട്ട് അറിഞ്ഞ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. റിസൾട്ടിൽ ചേഞ്ച് വന്ന വിദ്യാർത്ഥികൾക്ക് നാട് ഇങ്ങനെയായിരിക്കും കൊടുക്കുക. ഒരു പച്ച ലെറ്ററിൽ റിസൾട്ട് ചേഞ്ച്ഡ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ not changed എന്നാണ്. റിസൾട്ട് മാറാത്ത ആൾക്കാർക്ക് not changed എന്നായിരിക്കും കാണിക്കുക. അതായത് ഒരു റെഡ് മാർക്കിലായിരിക്കും കാണിക്കുക. അപ്പോൾ ചേഞ്ച് ചെയ്യാത്ത വിദ്യാർത്ഥികൾ പേടിക്കേണ്ട, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഗ്രേഡ് ഏതാണോ ആ ഗ്രേഡ് മാത്രമായിരിക്കും നിങ്ങളുടെ റിസൾട്ടിൽ വരിക. അപ്പോൾ എന്തായാലും എസ് എൽ സി പരീക്ഷയുടെ റിവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പ്ലസ് ടുവിൻ്റെ ഫലത്തിന് വേണ്ടിയാണ്. എന്തായാലും ഈ ആഴ്ച തന്നെ ആ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം പുറത്തു വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അഡ്മിഷനുമായിട്ട് കാത്തു നിൽക്കുന്ന അല്ലെങ്കിൽ അഡ്മിഷന് വേണ്ടിയിട്ട് പല ഈ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ റിവാലുവേഷൻ റിസൾട്ട് വളരെ വേഗത്തിലെത്തുന്നത് വലിയ ഗുണകരമായിരിക്കും. എന്തായാലും റിസൾട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബൈ.